തുടങ്ങിയിട്ട് എത്രയായി?
തുടങ്ങിയിട്ടൊരു എട്ട് പത്ത് വർഷമായിട്ടുണ്ട്.
ടെൻ ഇയേഴ്സായി, പത്ത് വർഷമായി അല്ലേ?
ഉം. ഉം, ഉം.
ഓക്കെ. എന്താ ഇപ്പം ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ട് കാല് മടക്കിയാൽ നൂർത്താൻ ഭയങ്കര വേദനയാണ്.
ഉം.
പിന്നെ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടാണ്.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
നടക്കാൻ അങ്ങനെ കാല് ചെരിച്ച് വെച്ചിട്ട് നടക്കാൻ കഴിയുള്ളൂ. കാല് നേരെ വെച്ച് നടക്കാൻ കഴിയില്ല.
ഒന്ന് എഴുന്നേറ്റ് നടന്ന്. ഈ കണ്ടീഷനിലാണ് ഇപ്പോൾ നടക്കുന്നത്?
ആ. ആ, ഉണ്ട്. ഇവിടെ നല്ല വലിച്ചിൽ വരുന്നുണ്ട്.
ആ, നടന്ന്.
ജോലി ചെയ്യുന്നുണ്ട്. കല്ലൊക്കെ എടുത്ത് പറവ്.
ആ, ഒന്നാടെ ഇരുന്നേ.
ഇരിക്കാൻ ഫുള്ളായിട്ട് ഇരിക്കാൻ കഴിയില്ല. അത്ര കഴിയും.
ഉം. ഒന്ന് കിടന്നേ നോക്കട്ടെ. ലെഗ് മടക്കി. ഇങ്ങോട്ട്. ഇവിടെ പെയിൻ ഉണ്ട്,
ഉം, ഉണ്ട്.
പെയിൻ ഉണ്ടല്ലേ? ഇവിടെ അല്ലേ പെയിൻ ഉള്ളത്? ഇങ്ങോട്ടുണ്ടോ?
ആ, ഉണ്ട്.
തലമുട്ടിട്ടാ ഒന്നും ചെയ്യാൻ കഴിയില്ല. ലൂസ് ഇട്ടോ, തളർത്തിയത്. ലെഗ് മടക്ക്. ലൂസ് ലൂസ് ഇട്ടാ. ഇത് ലൂസാ. നിങ്ങൾ ടൈറ്റ് ആയിക്കോ. ഇത് ലൂസാക്ക് സതീഷ്, ലൂസാക്ക്. കഴിഞ്ഞു. നിങ്ങൾ ഇങ്ങോട്ട് ഇറക്ക്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കില്ലേ?
കുറവുണ്ട്.
ഓക്കെ, നിൽക്കുക അവിടെ. പറ്റുണ്ടോ?
നല്ല മാറ്റമുണ്ട്.
ആ,
ഉം.
ഫുള്ളായിട്ട് ഇരുന്നോ? ഞാൻ ഇരുന്നിട്ട് എത്ര കുറേ ആയില്ലേ?
കുറേ.
ഉം.
ഒരുപാട് മാറ്റമുണ്ട് ഇപ്പം തന്നെ.
ഒരുപാട് മാറ്റമുണ്ട്.
ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ എത്ര മാറ്റം വന്നു വന്നു.
ഉം. ഉം. പിടിച്ചോണ്ടെന്നല്ലേ ഇപ്പോ?
ആ,
അതെ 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 അതെ.
ഞങ്ങൾ ഏകദേശം നൂറ്റി ചില്ലാനം കിലോമീറ്റർ ദൂരത്തു നിന്നാണ് വരുന്നത്.
ഉം.
നേരിട്ടുള്ള അനുഭവങ്ങളാണ്.
ഉം.
ആ.